മാണി സാർ എന്ന് പറയാറുണ്ട്. കാരണം റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്താണ് ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ കുടിയേറ്റക്കാർക്ക് ഏഹ്, ഈ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് പട്ടയം കിട്ടുന്നതോടുകൂടിയാണ്. ഏഹ്, എന്നിട്ട് പോലും ആ, പിന്നീട് അത്രയൊരു സ്വീകാര്യത ഈ പലപ്പോഴും ഉണ്ടാവാതെ വന്നു. എന്തായിരിക്കും അതിന് കാരണം?
ആ സ്വീകാര്യത കെ എം മാണിയോട് ഒരു വ്യക്തിയോടും ആ വ്യക്തി നയിക്കുന്ന പാർട്ടിയോടായിരുന്നു. അദ്ദേഹം ഇല്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെ സ്വീകാര്യം?
ഇപ്പോൾ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ നോക്കൂ, പല സ്ഥലങ്ങളിലും സി പി എമ്മിന് കുറച്ചും കൂടി ആധിപത്യം ഉണ്ടാകുന്നു. കേരള കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്.
മാണി സാർ മാണി സാറൊന്ന് ജീവിച്ച് ഇരുന്നെങ്കിൽ അതൊന്നും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം ഇതൊക്കെ പറഞ്ഞാലും ഓഫ് കോഴ്സ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ എന്താണ് ആ രാഷ്ട്രീയ പൊസിഷൻ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചയൊന്നും ചെയ്യാറില്ല.
അപ്പൊ ആ-
രാഷ്ട്രീയ ഏത് രാഷ്ട്രീയക്കാരനും അങ്ങനെ തന്നെ അത്. പക്ഷെ അത് ഒഴിച്ച് ആ ഒരു ചെറിയ ഒരു ഒരു ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരെയും സഹായിക്കും, എല്ലാവരെയും സഹായിക്കും. ഞാനൊരു കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ മറന്നു പോകും. രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ജോമോനെ എന്നെ വീട്ടിൽ ജോമോനെ വിളിക്കുക, ജോമോനെ അന്ന് പറഞ്ഞില്ലേ ആ കാര്യം ശരിയായിട്ടോ, ഞാൻ ഓർക്കുന്നുണ്ട് ഏത് കാര്യം. പക്ഷെ അങ്ങനെ ഒരു ഫോളോ അപ്പും ഒരു ഒരു ഒരു